ശബരിമല അടക്കമുള്ള ദേവസ്വത്തിന്റെ പാത്രം കട്ടവരാരാ? ഉമ്മൻചാണ്ടി സർക്കാരാണ്. ഇവിടെ അബിൻ വർക്കിക്ക് എന്തെങ്കിലും അറിയാമോ ഈ ശബരിമലയിൽ ഈ പരിപാടിയെക്കുറിച്ച്? ആരെങ്കിലും ചർച്ച പറഞ്ഞു വിട്ടാൽ നിങ്ങൾ ഒരുക്കി പുറപ്പെടുകയാണോ?
10 കൊല്ലം കേരളം ഭരിച്ച ആഭ്യന്തരമന്ത്രിയായ പിണറായി വിജയൻ കഴിവുകെട്ടവനാണെന്ന് വീണ്ടും നിങ്ങളിവിടെ വന്ന് പറയുകയാണോ? അബിൻ വർക്കിക്ക് എന്തറിയാം? ഈ ചർച്ചയിൽ ബിജെപിയുടെ ആവശ്യമില്ലല്ലോ. ബിജെപിയുടെ സ്വഭാവം കാണിക്കാൻ ശ്രീ കെ അനിൽകുമാറുണ്ട്. 10 കൊല്ലമായി കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് താങ്കളുടെ നേതാവായ പിണറായി വിജയനല്ലേ? എന്നാ പിന്നെ ആ പിണറായി വിജയനെ മാറ്റിയിട്ട് വേറെ ആരെങ്കിലും വെക്കും. ഇതുപോലെ കഴിവുകെട്ട ആഭ്യന്തരമന്ത്രിയാണ് കേരളം ഭരിക്കുന്നതെന്ന് പറ.
എന്താണ് അവിടെ സംഘട്ടൻ?
കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹം സ്ഥിരം പാടുന്ന പല്ലവി അല്ലാതെ മറ്റൊന്നും പാടിയിട്ടില്ല എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അദ്ദേഹം കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്നും അല്ലെങ്കിൽ ഞങ്ങളുടെ കൈകൾ ശുദ്ധമാണ് എന്നൊക്കെ പറയുമ്പോൾ പിന്നീട് അദ്ദേഹം അവിടെയുള്ള MLA-മാരെയൊക്കെ അധിക്ഷേപിക്കുന്ന പദങ്ങളും നമ്മൾ കണ്ടു.
അയാൾ വെറും വെകിളി വാസു.
അപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയതുകൊണ്ട് തന്നെ അദ്ദേഹം മുൻപ് നടത്തിയിട്ടുള്ള ശ്രീ NK പ്രേമചന്ദ്രനെ വിളിച്ചതും ബിഷപ്പിനെ വിളിച്ചതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, തന്ത്രിമാരെ അധിക്ഷേപിച്ചതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുള്ളപ്പോൾ അതിനകത്തൊന്നും വലിയ ഒരു സർപ്രൈസ് ഒന്നും കേരളത്തിലെ ആർക്കുമില്ല.
ഒരു പ്രത്യേക ടൈപ്പാണ്.
കേരളത്തിലെ മുഖ്യമന്ത്രിയെ നിരുത്തരവാദപരമായ എന്നാൽ കള്ളന്മാരെ സംരക്ഷിക്കുന്ന നിലപാടാണ്. കോടതി വളരെ കൃത്യമായി കണ്ടെത്തി കഴിഞ്ഞു ഈ സ്വർണം കളവ് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്കിനി അറിയാനുള്ളത് ഏത് കോടീശ്വരനാണ് ഈ പാളികൾ വിറ്റത്, എത്ര രൂപയ്ക്കാണ് വിറ്റത്.
നീ കുറെ നേടുന്നുണ്ടല്ലോ.
ഇപ്പൊ വന്നിരിക്കുന്ന വിവരങ്ങൾ വെച്ച് ദേവസ്വം ബോർഡും കൃത്യമായി ഭരണ നേതൃത്വത്തിന്റെ അറിവില്ലാതെ ഇങ്ങനെ ഒരു സംഭവം നടത്താൻ പറ്റില്ല. അതിന്റെ കാരണം അവിടെ നിന്ന് ആ പാളികൾ കടത്തുമ്പോൾ തന്നെ ആ കടത്തുന്നതിന് തെളിവുകൾ ഉണ്ടാക്കാൻ വേണ്ടി അവിടെ ചെമ്പ് തകിടാണ് ഉണ്ടായിരുന്നതെന്ന് മഹസറിൽ എഴുതി വെക്കുമ്പോൾ തന്നെ വളരെ കൃത്യമായി അധികാരികളുടെ ഭാഗത്തുനിന്ന് ഇതിൽ കുറ്റകരമായിട്ടുള്ള മൗനമുണ്ടായി അല്ലെങ്കിൽ കുറ്റകരമായ ഒരു ഫ്രോഡുലൻസ് ഉണ്ടായി എന്നുള്ളത് വളരെ വ്യക്തമാണ്.
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല.
ഈ രണ്ട് ദേവസ്വം ബോർഡുകളും ദേവസ്വം മന്ത്രിയും മറുപടി പറയേണ്ട വിഷയമാണ് ഇത്. ശബരിമല വിശ്വാസികൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇത് സാധാരണ വിശ്വാസികളെ ബാധിക്കുന്ന വിഷയമാണ്. ഇത് ഹിന്ദുവെന്നോ മുസൽമാനോ ഇല്ലാതെ മതേതര വിശ്വാസികളുടെ ഒരു സംഗമവേദിയാണ് ശബരിമല. അതുകൊണ്ട് തന്നെ ശബരിമലയിലെ അയ്യന്റെ സ്വർണം കട്ടെടുത്തു എന്ന് പറഞ്ഞാൽ ഇതിൽ പരം വിശ്വാസികൾക്ക് വിഷമമുണ്ടാക്കുന്ന മറ്റൊരു കാര്യമില്ല.
100% ഞാൻ യോജിക്കുന്നു.
അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ആർക്കാണ്, ഏത് കോടീശ്വരനാണ് ഇത് മറച്ചു വിറ്റത്, ആരാണ് ഇതിന്റെ ഇടനില നിന്നത്, ഏത് രാഷ്ട്രീയ നേതൃത്വമാണ് ഇത് ഊരി കൊടുത്തു വിട്ടത്, ഇതാണ് ഇനി കേരളം അറിയേണ്ടതുള്ളൂ. ഇതിനകത്ത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ കേസെടുക്കാനുള്ള എല്ലാ പ്രൊവിഷൻസും ഉണ്ടായിട്ടും എന്തുകൊണ്ട് കേസെടുത്തില്ല എന്നുള്ള ചോദ്യമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയേണ്ടത്.
ഇവനിതിലെന്തോ കൈയുണ്ട്.
ഈ മൗനമാണ് കൃത്യമായി കേരളം കരുതുന്നത്. രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അറിവോടുകൂടി അവർ അറിഞ്ഞുകൊണ്ടാണ് ഈ സ്വർണ്ണപ്പാളികൾ, ദ്വാരപാലക വിഗ്രഹം അത് കൈമാറപ്പെട്ടത്, വിറ്റത്, അതിന്റെ എത്രമാത്രം കമ്മീഷൻ ഇവർ അടിച്ചു മാറ്റി എന്നുള്ളതിൽ മാത്രമാണ്, ആർക്കാണ് വിറ്റത് എന്നതിൽ മാത്രമാണ് ഇനി കേരളം ചർച്ച ചെയ്യേണ്ടത്.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
ശരിക്കും സംഭവം എന്നാ വേണു, കൃത്യമായി ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് കൊണ്ടുപോയി വിറ്റ് കൃത്യമായ കമ്മീഷൻ ബോർഡ് അധികൃതർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ പുതിയ ദേവസ്വം ബോർഡും കരുതി ഇയാളുടെ കയ്യിലും കൊടുത്തു വിട്ടാൽ കൈ നനയാതെ കമ്മീഷൻ മേടിക്കാം, അല്ലെങ്കിൽ കൈ നനയാതെ പണം മേടിക്കാം. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു കൊള്ളാവുന്ന മിഡിൽമാനാണ്, ഇതിന്റെ ഏജന്റ് ആണ് എന്ന് മനസ്സിലാക്കി രണ്ട് ബോർഡുകളും ഇയാളെ ഉപയോഗിച്ചു. ആ ഉപയോഗിച്ചതിന്റെ ഫലമാണ് നമ്മൾ ഇന്ന് കാണുന്നത്. അതുകൊണ്ട് ഇവർ രണ്ടുപേരും കുറ്റക്കാരാണ്.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ഞങ്ങൾ ഈ കാലഘട്ടത്തിൽ 9.5 കൊല്ലത്തിനിടയ്ക്ക് രമേശ് ചെന്നിത്തല ചെയ്ത പോലെ ചെരുപ്പും കെട്ടി തൂക്കിയിരിക്കുകയായിരുന്നില്ല. കേരളത്തിലെ പോലീസ് ഏതെങ്കിലും കുറ്റവാളിയെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടോ? ഏതെങ്കിലും കേസിൽ അഴിമതിക്കാരെ പിടിക്കാതിരുന്നിട്ടുണ്ടോ? ഏതെങ്കിലും കാര്യത്തിൽ നിയമപരമായ നടപടിയെടുക്കാതിരുന്നിട്ടുണ്ടോ?
ചേട്ടാ, കൂടുതൽ നമ്പർ മറക്കണ്ട. ഞങ്ങളും തന്നതേ ചോറ് തന്നെയാ.
എന്താണോ പ്രതിപക്ഷം ആരോപിക്കുന്നത്, ആ ആരോപിക്കുന്നത് അറിവ് പ്രതിപക്ഷത്തിന് മാത്രമേ ഉള്ളൂ, ഭരണപക്ഷത്താർക്കും അറിവില്ല. ഞങ്ങൾക്ക് അങ്ങനത്തെ കോടീശ്വരനെ കുറിച്ച് അറിയില്ല. പിന്നെ ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇടയ്ക്ക് കൊണ്ട് കൊടുക്കുന്ന ഒരു പടം ഞങ്ങൾ കണ്ടായിരുന്നു. അത് സോണിയാഗാന്ധിയുടെ കയ്യിലാണ്. ഇനി സോണിയാഗാന്ധി എന്ന കോടീശ്വരിയെ കുറിച്ചാണോ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ട് കൊടുത്തു എന്ന് പറയുന്നവർ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് സോണിയാഗാന്ധി ഉണ്ണികൃഷ്ണൻ പോറ്റി തമ്മിലുള്ള ബന്ധം എന്താണെന്നൊന്ന് പറയുന്നത് നന്നായിരിക്കും. പിന്നെ അബിൻ വർക്കിക്ക് ഇവിടെ ഒരു വിഷമം വന്നു. ഞങ്ങളുടെ കൈകൾ ശുദ്ധമാണ് എന്ന് പിണറായി വിജയൻ പറഞ്ഞപ്പോൾ വല്ലാത്തൊരു വിഷമം വന്നു. അത് പിണറായി വിജയൻ പറഞ്ഞിടത്ത് തന്നെ ഇന്ന് കേരളം നിൽക്കുന്നത്. ഖുറാന്റെ പറമ്പിൽ സ്വർണം കടത്തിയല്ലോ പിണറായി വിജയൻ എന്നല്ലേ നിങ്ങളുടെ ആരോപണം? ഏത് ഖുറാനായിരുന്നു? എത്ര ഖുറാനുണ്ട്? ഖുറാനെ പോലെ ഒരു വിശുദ്ധ ഗ്രന്ഥത്തെ സ്വർണ്ണക്കടത്തിന്റെ ഉപകരണമാക്കി മാറ്റി BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ലോകം മുഴുവൻ, ഇസ്ലാം സമൂഹത്തെ വേട്ടയാടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക്, RSSന് ലോകം മുഴുവൻ ആയുധമുണ്ടാക്കി കൊടുത്ത ഏറ്റവും വൃത്തികെട്ട രാഷ്ട്രീയമാണ് KM Shaji എന്ന ലീഗിന്റെ MLAയും അതിന് കൂട്ടുനിന്ന കോൺഗ്രസ് പാർട്ടിയും ഇന്ത്യ രാജ്യത്ത് ചെയ്തത്.
ശശിയെ ഈ എന്നാണ് ഈ പറയുന്നത്?
ജനകോടികൾ വിശ്വസിക്കുന്നൊരു വിശ്വാസ ഗ്രന്ഥത്തെയാണ്. എന്നിട്ട് ആ ഖുറാന്റെ മറവിൽ KT ജലീലും പിണറായി വിജയനും സ്വർണം കടത്തിയില്ല എന്ന് തെളിയുമ്പോൾ ഖുറാനോടൊപ്പം വിശുദ്ധമാകുന്നത് പിണറായി വിജയന്റെ സർക്കാരാണ്. അതുകൊണ്ട് ഖുറാനെ പോലെ തന്നെ ജനകോടികളുടെ മനസ്സിലെ വിശുദ്ധി അതോടൊപ്പം സ്വർണം കടത്തിയെന്ന ആരോപണം ഏറ്റുവാങ്ങിയ കേരള മുഖ്യമന്ത്രിയുടെ വിശുദ്ധിക്കൊപ്പമുണ്ട് എന്നത് അഭിമാനത്തോടെ ഞങ്ങൾ പറയാം.
നിനക്ക് എങ്ങനെടേ ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ?
1.71 കോടി രൂപയുടെ പാത്രങ്ങൾ, ശബരിമല അടക്കമുള്ള ദേവസ്വത്തിന്റെ പാത്രം കട്ടവരാരാ? ഉമ്മൻചാണ്ടി സർക്കാരാണേ, മുസ്ലിം ലീഗിന്റെ സർക്കാരാണേ, അബിൻ വർക്കിയുടെ സർക്കാരാണേ. അഴിമതി ഉണ്ടെങ്കിൽ കല്ലിട്ടത് ഉമ്മൻചാണ്ടി സർക്കാരാന്നല്ലേ അതിൽ കാണുന്നത്. ഇവിടെ അബിൻ വർക്കിക്ക് എന്തെങ്കിലും അറിയാമോ ഈ ശബരിമലയിൽ ഈ പരിപാടിയെക്കുറിച്ച്? ആരെങ്കിലും ചർച്ച പറഞ്ഞു വിട്ടാണെങ്കിൽ ഒരിക്കൽ പുറപ്പെടുകയാണോ? 2019 ഹൈക്കോടതിയിൽ നിന്ന് വിട്ടിട്ടുള്ള ഉദ്യോഗസ്ഥൻ അത് നോക്കാനായിട്ട് ചുമതലപ്പെട്ട ആൾ അവിടെ ഉണ്ടെന്നറിയില്ലേ? അദ്ദേഹം അറിയാതെ കൊണ്ടുപോയെന്നാണോ അറിഞ്ഞുകൊണ്ട് കൊണ്ടുപോയെന്നാണോ?
ഒന്ന്, ശ്രീ അനിൽകുമാർ ഇവിടെ വന്ന് ഈ പച്ചക്കള്ളങ്ങളുടെ ഘോഷയാത്ര നടത്തുക എന്ന് പറഞ്ഞാൽ ഞാനത് പറയുന്ന അതിശയോക്തിയായി പോവില്ല. ഞാൻ പിന്നെ ഒരു ചർച്ചയുടെ മാന്യത കൊണ്ടാണ് അപ്പോൾ ഇടപെടാത്തതെന്ന് ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുക. ഒന്ന്, ഒരു ശബരിമലയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇതുപോലെ പച്ചക്കള്ളം, ഈ കല്ല് വെച്ചാ മുളയ്ക്കാത്ത കള്ളം പറയുന്നതിന് ഒരു മാന്യതയൊക്കെ വേണ്ടേ?
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും.
കാരണം അദ്ദേഹം പറയുന്ന കോൺഗ്രസിന്റെ നേതാവ് ജി ബൈജു, ഇതിന്റെ യൂണിയന്റെ നേതാവ് ജി ബൈജു ആയിരുന്നു തിരുവാഭരണ കമ്മീഷണർ എന്നൊക്കെ പറഞ്ഞാൽ ഒരു മിനിമം ലെവലിൽ CPMകാർ തരുന്ന ക്യാപ്സ്യൂൾ ശരിയാണോ എന്നെങ്കിലും നോക്കാനുള്ള മാന്യത കാണിക്കണ്ടേ? ജി ബൈജു അന്നേരം അവിടെ തിരുവാഭരണ കമ്മീഷണർ ആയിരുന്നു. അവിടെ തിരുവാഭരണ കമ്മീഷണർ പേര് KS Baiju എന്നായിരുന്നില്ലേ?
കസ്റ്റോഡിയനായിരുന്ന എയോ അവിടുത്തെ CITU കാരനല്ലായിരുന്നു. എക്സിക്യൂട്ടീവ് ഓഫീസർ ആരായിരുന്നു? സുധീഷ് കുമാർ എന്നാ പറഞ്ഞു. ഈ സുധീഷ് കുമാർ ആരായിരുന്നു? നിങ്ങളുടെ N Vasu എന്ന CPM നേതാവായ പ്രസിഡന്റിന്റെ പ്രൈവറ്റ് സെക്രട്ടറി അല്ലായിരുന്നു? പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ ശരി, ഇനി ഞാൻ താങ്കൾ പറയുന്ന വാദത്തിന് വേണ്ടി ശരി വെച്ചാൽ, ഇനി ആ കോൺഗ്രസ്സുകാർ, നിങ്ങൾ എന്തുകൊണ്ട് ഈ കോൺഗ്രസ്സുകാർക്കെതിരെ നടപടിയെടുത്തില്ല എന്നേ? ഞങ്ങൾക്ക് എന്ത് കോൺഗ്രസ്, ഇതിൽ എന്ത് കോൺഗ്രസ്, എന്ത് കമ്മ്യൂണിസ്റ്റ്? അയ്യന്റെ സ്വർണം കട്ടവർക്കെതിരെ നടപടിയെടുക്കാത്ത എന്താ?
അത് വേണോ സാറിന്? ബുദ്ധിമുട്ടാവില്ലേ?
ഇദ്ദേഹം ഏതോ ഒരു സുനിൽ കുമാർ കാര്യം പറഞ്ഞു. എനിക്ക് സുനിൽ കുമാറിനെ അറിയില്ല. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെ ഒരു സുനിൽ കുമാറിന് കോൺഗ്രസുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഇത് ഏറ്റുവാങ്ങിയ എക്സിക്യൂട്ടീവ് ഓഫീസർ, ആ എക്സിക്യൂട്ടീവ് ഓഫീസർ ഒക്കെ CPM CITU നേതാക്കന്മാരായിരുന്നു. ഇത് പരിശോധിച്ചറിയാമല്ലോ.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല പൊളിയാ.
പക്ഷെ അനിൽകുമാർ പറയുമ്പോൾ ഒരു മിനിമം ലെവലിലുള്ള ബുദ്ധിയെങ്കിലും പ്രയോഗിക്കണം. സ്മാർട്ട് ക്രിയേഷൻസ് സ്വർണം പൂശുന്ന പ്രവൃത്തി ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അവർ തന്നെ പറഞ്ഞു, ഒരു തരി സ്വർണമുള്ള ചെമ്പ് തകിടാണെങ്കിൽ ഞങ്ങൾ അത് എടുക്കില്ലായിരുന്നു. അപ്പൊ എന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ടെത്തിച്ചത് ഒരു തരി സ്വർണമില്ലാത്ത ചെമ്പായിരുന്നു എന്നുള്ളത് വളരെ കൃത്യമല്ലേ? എന്ന് പറഞ്ഞാൽ ശബരിമലയിലെ അല്ല അത് അവിടെ ചെന്നത് എന്നുള്ളത് വളരെ കൃത്യമല്ലേ? അപ്പൊ സ്മാർട്ട് ക്രിയേഷൻസിനെ തെരഞ്ഞെടുത്തതിൽ തന്നെ ദുരൂഹതയുണ്ടെന്ന് ഇവിടെ തെളിയുകയല്ലേ?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ശ്രീ അനിൽകുമാർ ഇവിടെ പറഞ്ഞിട്ട് ഞങ്ങൾ എല്ലാത്തിനും എതിരെ നടപടിയെടുക്കുന്നു. ഈ കോടതി സുവോമോട്ടോ കേസെടുക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ഈ സർക്കാർ എന്താണ് ഇതിനകത്ത് നടപടിയെടുത്തത്? സർക്കാരിന് അറിയാമായിരുന്നല്ലോ, ദേവസ്വം ബോർഡിന് അറിയാമായിരുന്നല്ലോ. 4 കിലോയുടെ കുറവ് വന്നു, കൊണ്ടുപോയ സാധനമല്ല തിരിച്ചു കൊണ്ടുവന്നത്. വലിയ ക്രമക്കേട് അവിടെ നടന്നു. ശബരിമല പോലെ പുണ്യപുരാതനമായ ഒരു ക്ഷേത്രത്തിൽ ഇതുപോലെ ആളുകൾ മതനിരപേക്ഷവാദികൾ സ്നേഹിക്കുന്ന അയ്യനെ സ്നേഹിക്കുന്ന ഒരു ക്ഷേത്രത്തിൽ ഇതുപോലെ ഒരു വലിയ തട്ടിപ്പ് നടന്നിട്ട് ഈ പിണറായി വിജയന്റെ സർക്കാരും ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിയും എന്ത് നടപടിയെടുത്ത ഈ കോടതി സുവോമോട്ടോ കേസെടുക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
കോടതി സ്വമേധയാ കേസെടുത്തിട്ട് കൊണ്ടെത്തിച്ചു വെച്ചതാണ് ഇവിടെ വരെ, അല്ലാതെ നിങ്ങളുടെ ആരുടെയും ഗുണം കൊണ്ടല്ല ഇതിവിടെ ഉണ്ടായത്. പിന്നെ അദ്ദേഹം ഏതോ പഴയ കാര്യങ്ങളിലേക്ക് കാര്യം പറഞ്ഞു. എനിക്ക് മനസ്സിലാവുന്നില്ല ശ്രീ അനിൽകുമാർ. 10 കൊല്ലം കേരളം ഭരിച്ച ആഭ്യന്തരമന്ത്രിയായ പിണറായി വിജയൻ കഴിവുകെട്ടവനാണെന്ന് വീണ്ടും നിങ്ങളിവിടെ വന്ന് പറയുകയാണോ?
അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
നിങ്ങൾ പഴയതെന്തെങ്കിലും ഉണ്ടെങ്കിൽ അന്വേഷിക്കുന്നത്. നിങ്ങൾ ഏത് കോൺഗ്രസ് നേതാവിനെതിരെ നടപടി എടുക്ക്. 10 കൊല്ലമായി കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് താങ്കളുടെ നേതാവായ പിണറായി വിജയനല്ലേ? എന്നാ പിന്നെ ആ പിണറായി വിജയനെ മാറ്റിയിട്ട് വേറെ ആരെങ്കിലും വെക്കും. ഇതുപോലെ കഴിവുകെട്ട ആഭ്യന്തരമന്ത്രിയാണ് കേരളം ഭരിക്കുന്നതെന്ന് പറ.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇങ്ങോട്ട് വരണ്ട.
ഇതുപോലൊരു തട്ടിപ്പ് നടത്തിയിട്ട്, തട്ടിപ്പും കൊള്ളയും നടത്തിയിട്ട്, 2 ദേവസ്വം ബോർഡുകൾ തട്ടിപ്പ് നടത്തിയിട്ട്, ഏഴര പൊന്നാനി ഇതുപോലെ തന്നെ സ്വർണം ഭൂഷണം എന്ന് പറഞ്ഞ് എക്സിക്യൂട്ടീവ് ഓഫീസറായ മുരാരി ബാബു നേതൃത്വത്തിൽ അവിടെ ശ്രമം നടന്നു. അന്ന് നിങ്ങൾ തള്ളിപ്പറഞ്ഞോ? ഈ CITU-കാരനായ ഈ മുരാരി ബാബുവിനെ നിങ്ങൾ ഈ നിമിഷം ഈ ചർച്ചയെ പോലും തള്ളിപ്പറയുന്നില്ലല്ലോ. എന്നിട്ട് ഇവിടെ വന്നിട്ട് അങ്ങ് വലിയ വായിൽ വലിയ ശബരിമല അയ്യപ്പൻ ഇപ്പൊ അബിൻ വർക്കിക്ക് എന്തറിയാം?
ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
എനിക്ക് ഏതായാലും സന്തോഷമുണ്ട് ശ്രീ വേണു. കാരണം ഈ ചർച്ചയിൽ BJPയുടെ ആവശ്യമില്ലല്ലോ. BJPയുടെ അങ്ങനെ സ്വഭാവം കാണിക്കാൻ ശ്രീ കെ അനിൽകുമാറുണ്ട്. അബിൻ വർക്കിക്ക് എന്ത് കാര്യമുണ്ട്, എന്തറിയാം എന്നൊക്കെയാണ് ശ്രീ കെ അനിൽകുമാർ ചോദിക്കുന്നത്. എന്തായാലും ശ്രീ കെ അനിൽകുമാർ, എനിക്ക് ഒരു കാര്യം അറിയാം, ഞാനൊരു വിശ്വാസിയാണ്. ശബരിമല അയ്യപ്പന്റെ സ്വർണം കട്ടവനൊന്നും ഗതി പിടിക്കില്ല.
ഇനി നീ എങ്ങാനും
ആ കാര്യം അനിൽകുമാർ എഴുതി വെച്ചു. അതിനെ ന്യായീകരിക്കുന്നവന് ഗുണം പിടിക്കില്ല. ഈ ഗുണം പിടിച്ച് അതിന്റെ ശാപം വന്ന് വെന്ത് വെണ്ണീറാകും, ഒരു സംശയം വേണ്ട. ആ കാര്യത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഞാനൊരു അന്യമതസ്ഥനാണെങ്കിലും ഒരു പുണ്യപുരാതനമായ ക്ഷേത്രത്തിലെ ദ്വാരപാലക ശില്പവും അതുപോലെ സ്വർണവും കവർന്നെടുത്തിട്ട് അതിനെ ഒരു ഉളുപ്പുമില്ലാതെ ന്യായീകരിക്കാൻ വരുന്നവർക്കൊക്കെ അയ്യപ്പന്റെ ശാപം മാത്രമല്ല, ഈ കേരളത്തിന്റെ മുഴുവൻ ശാപമേക്കുമെന്ന് ഈ ശ്രീ കെ അനിൽകുമാർ വിചാരിച്ചു.
അതുകൊണ്ട് ഇതൊന്ന് തട്ടിപ്പാണ്. ഈ തട്ടിപ്പ് കോടതി വഴി പുറത്തു വന്നിരിക്കുക. ആ പുറത്തു വന്ന തട്ടിപ്പ് പറയുമ്പോ എന്തെങ്കിലും പച്ചക്കള്ളം, നട്ടാൽ കുരയ്ക്കാത്ത കള്ളങ്ങൾ പറഞ്ഞ് ഇവിടെ വന്ന് ഇങ്ങനെ സ്വയം മെഴുകരുത് എന്ന് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ.
സന്തോഷായല്ലോ.
പിന്നെ.